എളവള്ളി വാഗ മണക്കടവ് പാലത്തിനും കൈപ്പക്കുളങ്ങര എടക്കളത്തൂർ ലിങ്ക് റോഡിനുമായി ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയുടെ പദ്ധതിക്ക് L S G D chief എഞ്ചിനീയറുടെ പ്രൊവിഷണൽ സാങ്കേതിക അനുമതി ലഭിച്ചു. എളവള്ളി, തോളൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് റോഡും പാലവും. നബാർഡ് ആർ ഡി എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് അനുവദിച്ചത്. പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണ് പരിശോധന ഇതിനകം പൂർത്തിയായിട്ടുണ്ട്.
എടക്കളത്തൂർ പോന്നൂർ പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ആരംഭിച്ച് മറ്റം ചേലൂർ വാഗ റോഡിൽ ചെന്ന് മുട്ടുന്ന വാഗ കൈപ്പക്കുളങ്ങര എടക്കളത്തൂർ ലിങ്ക് റോഡും മണക്കടപ്പാലവും. ഈ പദ്ധതി ബഹുമാനായ മണലൂർ എം എൽ എ ശ്രീ മുരളി പെരുനെല്ലി നേതൃത്വം കൊടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട അതിന്റെ സ്റ്റഡി നടത്തുന്നതിന്റെ ഭാഗമായി അലൈൻമെന്റ് തയ്യാറാക്കുകയും സോയിൽ ടെസ്റ്റ് നടത്തുകയൊക്കെ ചെയ്ത് പദ്ധതി സമർപ്പിച്ചിരിക്കുന്ന സമയത്താണ് എൽ എസ് ജി ഡിയുമായി ബന്ധപ്പെട്ട് നബാർഡിന്റെ ആർ ഐ ഡി എഫ് എന്ന പദ്ധതി പ്രകാരം ഒരു പദ്ധതി നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടത്. അതിന്റെ ഭാഗമായി നമ്മൾ ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയുടെ ഒരു പദ്ധതി ഇതിനകം സമർപ്പിച്ചിട്ടുണ്ട്. അതിന് എൽ എസ് ജി ഡിയുടെ ചീഫ് എഞ്ചിനീയറുടെ പ്രൊവിഷണൽ ടെക്നിക്കൽ സാങ്ഷൻ നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.